Sanju സാംസണെ സംബന്ധിച്ചിടത്തോളം കരിയറിലെ സ്വപ്ന വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ത്യക്കൊപ്പം ടി ട്വന്റി ലോകകപ്പ് നേട്ടത്തിൽ മുത്തമിടാനായ സഞ്ജു ടി ട്വന്റി ടീമിൽ സ്ഥാനം ഉറപ്പിച്ചതും ഇതേ വർഷം തന്നെയായിരുന്നു. ഓപ്പണിംഗിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചതോടെയാണ് സഞ്ജുവിന്റെ കരിയർ ആകെ മാറിമറിഞ്ഞത്. ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയിലെ അവസാന കളിയിൽ സെഞ്ചുറി നേടിയ സഞ്ജു പിന്നാലെ നടന്ന ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിലും രണ്ട് സെഞ്ചുറികൾ സ്കോർ ചെയ്തു. കഴിഞ്ഞ കലണ്ടർ വർഷം സ്വപ്ന പ്രകടനം നടത്തിയ സഞ്ജു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയുടെ ആദ്യ ടി ട്വന്റി പരമ്പരയിലും ടീമിൽ സ്ഥാനം നേടിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെതിരെ ഈ മാസം ഇരുപത്തിരണ്ടിന് ആരംഭിക്കാനിരിക്കുന്ന പരമ്പരയിൽ ഇന്ത്യൻ ടീമിന്റെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറും ഓപ്പണിംഗ് ബാറ്ററും സഞ്ജു ആയിരിക്കുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഇംഗ്ലണ്ട് പരമ്പരയ്ക്ക് മുന്നോടിയായി ഇപ്പോൾ സഞ്ജു പരിശീലനവും തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിലല്ല, മറിച്ച് യു എ ഇയിലാണ് സഞ്ജു പരിശീലനം പുനരാരംഭിച്ചിരിക്കുന്നത്. യു എ ഇയിൽ അവധിക്കാലം ചെലവിടുകയായിരുന്ന സഞ്ജു ഷാർജ ക്രിക്കറ്റ് അക്കാദമിയിലാണ് നെറ്റ്സ് പരിശീലനം നടത്തിയിരിക്കുന്നത്. അവധി സമയത്തും പരിശീലനം മുടക്കാത്ത സഞ്ജു ഇംഗ്ലണ്ട് പരമ്പരയ്ക്കായി രണ്ടും കൽപ്പിച്ചാണെന്ന് വ്യക്തമാണ്. സഞ്ജു പരിശീലനം നടത്തുന്നതിന്റെ ഈ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിലും വൈറലാണ്. ഇന്ത്യയുടെ അവസാന രണ്ട് ടി ട്വന്റി പരമ്പരകളിലും കിടിലൻ പ്രകടനം കാഴ്ചവെച്ച സഞ്ജുവിൽ നിന്ന് സമാന പ്രകടനമാണ് ഇംഗ്ലണ്ട് പരമ്പരയിലും ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ പരമ്പരയിലും തിളങ്ങാൻ സാധിച്ചാൽ ടി ട്വന്റി ടീമിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയാത്ത താരമായി സഞ്ജു സാംസൺ മാറും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ടി ട്വന്റി ലോകകപ്പിനായുള്ള ഇന്ത്യൻ ടീമിന്റെ വിക്കറ്റ് കീപ്പർ സ്ഥാനവും ഇതോടെ സഞ്ജുവിന് ഉറപ്പിക്കാനാകും. I C C champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടുക എന്നതാണ് ഇപ്പോൾ സഞ്ജുവിന്റെ മുന്നിലെ മറ്റൊരു പ്രധാന ലക്ഷ്യം. ഏകദിനത്തിൽ മികച്ച റെക്കോർഡുണ്ടെങ്കിലും ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ സഞ്ജുവിന് സെലക്ഷൻ ലഭിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ എന്നിവരാണ് സഞ്ജുവിന് ഭീഷണിയായി രംഗത്തുള്ളത്. ടീമിന്റെ രണ്ടാം വിക്കറ്റ് കീപ്പറായിട്ടെങ്കിലും സഞ്ജു ഇടം പിടിക്കുന്നത് കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഈ മാസം ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യ ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരം നടക്കുന്നത്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസ് ആണ് വേദി. ജനുവരി ഇരുപത്തിയഞ്ചിന് ചെന്നൈ രണ്ടാം ടി ട്വന്റിക്കും ജനുവരി ഇരുപത്തിയെട്ടിന് രാജ്കോട്ട് മൂന്നാം ടി ട്വന്റിക്കും വേദിയാകും. ജനുവരി മുപ്പത്തിയൊന്നിന് പൂനെയിൽ നാലാം ടി ട്വന്റിയും ഫെബ്രുവരി രണ്ടിന് മുംബൈയിൽ അവസാന ടി ട്വന്റിയും നടക്കും. ഇംഗ്ലണ്ട് പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ ടി ട്വന്റി ടീം ഇങ്ങനെയാണ്: Suryakumar Yadav captain, Sanju Samson wicket keeper, Abhishek Sharma, Tilak Varma, Hardik Pandya, Rinku Singh, Nitish Kumar Reddy, Axar Patel vice captain, Harshit Rana, Arshdeep Singh, Mohammed Shami, Varun Chakravarthy, Ravi Bishnoi, Washington Sundar, Dhruv Jurel wicket keeper.